ഹായ് എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. രാവിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടോ. രാവിലെ ചെറിയൊരു ഷോപ്പിംഗ് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ എല്ലാവർക്കും രാവിലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി നമുക്ക് വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാം. ദേ എൻ്റെ വണ്ണാത്തിക്കിളി അമ്മ ഇവിടെ എവിടെയോ വന്നിരുന്ന് കാര്യം പറയുന്നു കേട്ടോ. ഞാൻ ദേ എൻ്റെ വണ്ണാത്തിക്കിളിയുടെ അമ്മയുടെ സംസാരം കേട്ടാ. അതുപോലെ എവിടെ എല്ലാം ലൈനിലിരുന്ന് ഇങ്ങനെ സംസാരിക്കണം. നോക്കട്ടെ, ഇനിയിപ്പോൾ എന്നെ കാണുമ്പോൾ പോവും. ആ കേട്ടോ, ആ നോണ്ടണ്ട, ആ തെങ്ങ് പിടിച്ച് കെട്ടിയിരിക്കുന്ന ലൈനുണ്ട് കണ്ടോ. അവിടെ ഇരുന്നുകൊണ്ട് കാര്യം പറയണം. എൻ്റെ വള്ളാത്തിക്കിളിയുടെ കുഞ്ഞ് അമ്മ കുഞ്ഞിൻ്റെ അമ്മ ഇവിടെ എവിടെയോ എന്ന് സംസാരിക്കുന്നു കേട്ടോ. ഞാൻ കണ്ടോ, ഇവിടെ അകത്ത് കുഞ്ഞ് കിടന്ന് ബഹളം വയ്ക്കുന്നു, പുറത്ത് തള്ളയിരുന്ന് സംസാരിക്കുന്നു കേട്ടോ. കണ്ടോ സൗണ്ട് കേട്ടോ, പുറത്ത് സൗണ്ട് കേട്ടോ. ഇത് ഇത് അമ്മയില്ലാ കുഞ്ഞ് വേണ്ട, അമ്മയില്ലാത്ത കുഞ്ഞുണ്ട. ഇതാണ് അമ്മയില്ലാ കുഞ്ഞിൻ്റെ ജോലി. കൂട് ഉറക്കണം, ഇങ്ങനെ വാ തുറന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഇപ്പം ചാടി എൻ്റെ പുറത്തോട്ട് വീഴും. അത് ആ ലൈൻ തന്നെ ഉണ്ട്.
ഏ? ചിലപ്പോൾ നമ്മൾ എത്തുന്നേ ഉള്ളൂ എനിക്ക് തോന്നുന്നില്ല.
കണ്ടായിരിക്കുന്നു ആ ലൈനിൽ അങ്ങനെ ഇരിക്കുകയാണ്, അവിടെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവിടെ ഒരു തെങ്ങ് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ആ കമ്പിയിലാണ് ഇങ്ങനെ പാടുന്നത്. പാടല്ല, കാര്യം പറയണം. ആ പറഞ്ഞു എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടു. ദാണ്ടാ കാണത്തുണ്ടോ? അതാ ഈ ലൈനിൽ കണ്ട. ആ അതാണ്ട് ഇവിടെ ഇരിക്കണ്ട. ആണ്ടാ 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 ആണ്ടാ. അടുത്ത വീട്ടിലെ തെങ്ങിൽ ഒരു കമ്പി കെട്ടിയിട്ടുണ്ട്. ആ കമ്പി ഇരുന്നുകൊണ്ടാണ് ഈ അന്നം പൊന്നെല്ലാം നടത്തുന്നത്. ദേ ഇത് കണ്ട എൻ്റെ ആദ്യത്തെ കിളി. അടുത്ത ആഴ്ച ഞാൻ അതിനെ പറത്തി വിടും കേട്ടോ. ദേ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചുകൊണ്ട് കിടക്കുകയാണ്. ഏ അടുത്ത ആളിനെ ഞാൻ കാണിച്ചു തരാം. ഈ രണ്ടാമത് കിട്ടിയ കിളിയാണ്. അത് ഈ അടുത്ത കാലത്തൊന്നും ഇത് നേരെയാവുന്ന ലക്ഷണമില്ല കണ്ടോ. ഇതാണ് രണ്ടാമത്തെ കിളി. എന്നെ കാണുമ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. വായും തുറന്ന് വിശക്കപ്പോഴെടുത്ത് എന്താ ആഹാരം കൊടുക്കണം ഞാൻ. അല്ലാതെ കൊത്തി കൊത്തി തിന്നിയൊന്നുമില്ല. കൊത്തി തിന്നാതായെങ്കിൽ അങ്ങ് വിടാമായിരുന്നു കേട്ടോ. കൊത്തി തിന്നിയൊന്നുമില്ല കണ്ടോ. ആ ആഹാരം ഇങ്ങനെ എടുത്ത് കയ്യിൽ വായിൽ വെച്ച് കൊടുക്കണം. ഞാൻ കിണ്ണത്തിലൊക്കെ ഇട്ട് വെച്ച് നോക്കി, രക്ഷയൊന്നുമില്ല, കഴിക്കൂല. എന്നിട്ട് കണ്ട എന്നെ കാണുമ്പോൾ ഇതാണ് വിളി കണ്ട. ആ ആ ആ ഇതാണ് ഒരു രക്ഷയില്ല. ഇത് ഇനി ഒത്തിരി ദിവസം എടുക്കുമെന്ന് തോന്നുന്നു. മറ്റേതിനെ ഇപ്പം ഞാൻ അടുത്ത ആഴ്ച പറഞ്ഞ് പറത്തി വിടും.
അതിൻ്റെ അമ്മ ഇപ്പോഴും വന്ന് ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ ഞങ്ങളായിട്ടൊന്നും ഒരു ഇണക്കവും ഇല്ല കിളി. അടുത്തോട്ട് ചെല്ലുകയാണെങ്കിൽ അങ്ങ് പറന്ന് പറന്ന് പോക്കളെ. നമ്മളടുത്തോട്ടൊന്നും വരില്ല, ഒന്നും കൊടുത്താൽ കഴിക്കില്ല, വെള്ളം കൊടുത്താലൊന്നും കുടിക്കില്ല. പിന്നെ അങ്ങനെയൊന്നുമില്ല. ഇത് രാവിലെ ഈ വെള്ളമൊക്കെ കൊടുത്ത് ആഹാരമൊക്കെ കൊടുത്ത് തണുപ്പിച്ചൊക്കെ നിർത്തിയൊക്കെയാണ് കണ്ടോ. ആ അതെൻ്റെ വെള്ളം കൂടി അങ്ങ് തിന്നും. ദേ ഇനി ഇവിടെ ഇവിടെ അടച്ചിടാം. കാക്ക കൊണ്ടുപോകും, അല്ലെങ്കിൽ അങ്ങ് വിടാമായിരുന്നു. എൻ്റെ യൂട്യൂബിനകത്തുള്ള പ്രധാന കഥാപാത്രമാണതാ ഈ തെറ്റി. രാവിലെ എനിക്കൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ് ഈ തെറ്റിപ്പൂ കണ്ടോ. ഇത് കാണുന്നവർക്കൊക്കെ നല്ല പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അതാ ഉറച്ച പൂവുണ്ട്, ശരിക്ക് പൂത്ത് കിടക്കുകയാണ് കണ്ടോ. അവിടെ ഒരു വലിയ വലിയ തെറ്റിയുണ്ട് കണ്ടോ കണ്ടോ. ഇനി വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. എൻ്റെ ടാങ്കിൻ്റെ അടുത്ത് നല്ല പൊന്മാൻ വന്നിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് വീഡിയോ പിടിക്കാൻ കിട്ടി ശലഭം. ഞാൻ കുറേ ദിവസമായിട്ടിങ്ങനെ ശലഭത്തിനെ പിടിക്കണമെന്ന് പറഞ്ഞ് നടന്നപ്പോൾ ഇന്ന് എനിക്കത് കിട്ടി, അത് ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ ഒരു മുരിങ്ങ കണ്ടോ, ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് മീറ്ററോളം വരുന്ന മുരിങ്ങാക്കായാണ് ഇതിലുണ്ടാകുന്നത് കേട്ടോ. വലിയ ഒരു മൂട് മുരിങ്ങയാണ്. നട്ടിട്ടിപ്പോൾ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ, രണ്ട് വർഷം കഴിഞ്ഞ്. ഞങ്ങൾ രാജസ്ഥാനിൽ പോകുന്നതിന് ഒരു മാസത്തേക്ക് മുമ്പ് നട്ടിട്ട് പോയാണ്, കാച്ചായിരുന്നു. പക്ഷെ ഒരു കാ പോലും എനിക്ക് കിട്ടിയില്ല. കണ്ടോ, ഇവിടെ എവിടെ വന്നിരുന്ന് വിളിക്കുകയാണ്. അതിനനുസരിച്ച് കൂട്ടിലെ കുഞ്ഞു കിളിയും വിളിക്കുന്നുണ്ട്. ആ എവിടെ കാര്യമൊക്കെ പറഞ്ഞ് തുടങ്ങി വന്നിരുന്നു. എവിടെയാണെന്ന് അറിയാമോ? കാണുന്നില്ല. ആ കണ്ടാ, ഇറങ്ങി ചെല്ലാൻ വിളിക്കുകയായിരിക്കും. ആ അതാണ്ട് ഇവിടെ പ്ലാവിലിരിക്കുന്നു കേട്ടാ. ആ ഒരു കുഞ്ഞു പ്ലാവുണ്ട് എനിക്കിവിടെ, അതിലിരിക്കുകയാണ് വന്നിരുന്നത്. കണ്ടോ. ആ കണ്ടോ, ഇതിൽ വന്നിരുന്ന് വിളിക്കുകയാണ് തള്ളക്കിളി. ആ എൻ്റെ ആദ്യത്തെ കിളിക്കുഞ്ഞിൻ്റെ അമ്മയാണ് ഇതായി വന്നിരുന്ന് വിളിക്കുന്നത്. അതിനനുസരിച്ച് കൂട്ടിക്കിടന്നുകൊണ്ട് പതുക്കെ പതുക്കെ വിളിയൊക്കെയാണ്. തീറ്റി വായിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരില്ല. തീറ്റിയുണ്ട് ചുണ്ടിൽ എന്തോ ചെറുത്. ആ പറന്നു പോയി. ആ ഇനി വരാനുള്ള പരിപാടി ഏതാണ്ടാ. ഞങ്ങളെ വിറവരെ എത്തുമെന്ന് പറയും. ഇനി അവിടെ നിന്ന് ഇനി കറങ്ങി ഇനി വരും. ആ ഇതേ ഞങ്ങളെ വിറവ് വരയിലകത്ത് വന്ന് കയറി കേട്ടോ. ആ ആ അതാ വരുന്നുണ്ടാ വരുന്നുണ്ടാ. ഈ ഇഞ്ഞി കയറി.
ഇപ്പം തിറയ്ക്ക തിരിച്ചിറങ്ങിപ്പോയി. എൻ്റെ തലമണ്ടേ കൂടെ പോയി കാണാൻ പറ്റിയില്ല. ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ വിചാരിക്കുകയാണ് ചിത്രശലഭത്തിനെ ഒന്ന് വീഡിയോയിൽ പിടിക്കണമെന്ന്. പക്ഷേ ഇന്ന് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ കുറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ചുകൊണ്ടിരുന്ന സമയത്തിന് ഇടയ്ക്ക് വേറെ ചിത്രശലഭം കൂടി വന്ന്, ആ ചിത്രശലഭം വന്ന് തെറ്റിപ്പൂരിരുന്നത് ആദ്യം വന്നിരുന്ന ചിത്രശലഭം ആ ചിത്രശലഭത്തിനെ ഓട്ടിച്ച് കുറച്ച് ദൂരം അങ്ങ് വിട്ടിട്ട് പിന്നെ തിരിച്ച് വീണ്ടും വന്ന് തെറ്റിയിലിരുന്നു.
പൊന്മാനെ കണ്ട ആ പറമ്പ് പോയി. എൻ്റെ മീനെ ഇന്നലെ നോക്കാൻ വേണ്ടി ഒരു പൊന്മാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനില്ലാത്ത സമയത്തെങ്ങാനും വന്ന് കൊത്തി കൊടുത്തോണ്ടൊക്കെ പോവുമെന്നറിയാൻ വയ്യ. പിന്നെ ഇനി വലയിടണം. കണ്ടോ, ഞാൻ കൈ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വന്നെൻ്റെ കയ്യിലകത്തോട്ട് കയറും കണ്ടോ. ഒന്നും എടുത്തോണ്ട് വന്നില്ല കൊടുക്കാനായിട്ട്. എന്തെങ്കിലും ആഹാരം കൊടുക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.